Hello guys, welcome back to my channel. It's me Nasriya. നമ്മുടെ നാളെയാണ് നമ്മുടെ വലിയ പെരുന്നാൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മൈലാഞ്ചി ഇടാമെന്നും. ഞാൻ ഇന്ന് നോമ്പെടുത്തിരിക്കുകയാണ്. നിങ്ങൾ നോമ്പെടുത്തിരിക്കുക ഒന്ന് കമൻറ്റിൽ പറയുമോ? അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ചെറിയ ചെടിയാണ്, അപ്പോൾ കുറച്ച് അതിലും പറിക്കാം ഇതിലും പറിക്കാം. അപ്പോൾ നമുക്ക് പോവാം. ഫസ്റ്റ് ഈ ചെടി പറിക്കാം. ഗൈസ്, ഞങ്ങളെ ഇത് നല്ല ചുവക്കും കേട്ടോ. ഞങ്ങൾ ബിഗ് ബിയും കോൺ ഇടാനാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് ഇതിടാൻ ആശയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിടാം. ഗൈസ്, ആ ചെടിയിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ചെടിയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ചെടിയും കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നമുക്ക് റോസാപ്പൂ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഈ റോസാപ്പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. സ്കൂളിലേക്ക് പോകുമ്പോൾ ഇത് വെച്ചിട്ട് പോകണം. അമ്മ ആയിട്ട് അരക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഇടാൻ വേണ്ടിട്ട്. അപ്പോൾ ഗൈസ്, വെള്ളം കുറച്ച് തുളച്ചാൽ മതി. അപ്പോൾ ഗൈസ്, ചെറിയൊരു തുണ്ട് പുളി കഷ്ണം. ഗൈസ്, നിങ്ങൾക്ക് നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ ഒഴിക്കാം. ഞാൻ പഞ്ചസാര ഇടുന്നത്. അപ്പോൾ ഗൈസ്, ധാരിച്ചു നല്ല പച്ച. നമുക്ക് ഈ മൈലാഞ്ചി കയ്യിലേക്ക് ഇടാം. മൈലാഞ്ചി അരച്ച് കയ്യിലേക്ക് ഇടാൻ പോകുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് ഇട്ടിട്ട് കാണാം.
Three hours later.
ഇതാണ് ഞാൻ മൈലാഞ്ചി ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് പറയൂ. അപ്പോൾ ഇത്രയും വീഡിയോ. ടാറ്റാ.